മുൻ മാധ്യമപ്രവർത്തകയും പുതുമുഖ നടിയുമായ റിനി ആൻ ജോർജ് കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കി. കേരളത്തിലെ ഒരു പ്രമുഖ പാർട്ടിയിലെ ഒരു യുവ നേതാവ് തനിക്ക് നിരന്തരം മെസ്സേജുകൾ അയക്കുകയും അതിന് മറുപടി കൊടുക്കാതിരുന്നപ്പോൾ വീണ്ടും മെസ്സേജ് അയച്ച് ശല്യം ചെയ്യുകയും തന്നെ ഒരു ഹോട്ടൽ റൂമിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങളാണ് റിനി ആൻ ജോർജ് ഉന്നയിച്ചത്. ഏത് നേതാവാണെന്നും ഏത് പാർട്ടിയിൽപ്പെട്ട ആളാണെന്നും പറഞ്ഞില്ലെങ്കിൽ കൂടി കൃത്യമായ വ്യക്തമായ ക്ലാരിറ്റിയോട് കൂടി തന്നെയാണ് അവർ ഇതിനെക്കുറിച്ചെല്ലാം സംസാരിച്ചത്. ഏത് പാർട്ടിയാണെന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ അടക്കം പേരുകൾ ഉന്നയിച്ചാണ് അവർ ഈ പ്രസ്താവന നടത്തിയത്. തനിക്ക് സ്വന്തം അച്ഛന്റെ സ്ഥാനത്ത് കാണുന്ന ഒരാളാണ് വി ഡി സതീശനെന്നും ഈ വിഷയങ്ങളെല്ലാം പാർട്ടിയിൽ അധികാരപ്പെട്ട എല്ലാവരോടും ഇതിനെക്കുറിച്ച് അറിയിച്ചിരുന്നെങ്കിൽ കൂടി ഒരു നടപടിയും ഉണ്ടായില്ല. നടപടിക്ക് പകരം ആ വ്യക്തിക്ക്, ആ യുവ നേതാവിന് കൂടുതൽ സ്ഥാനമാനങ്ങളും കൂടുതൽ അവസരങ്ങളുമാണ് പാർട്ടി നൽകിയതെന്നാണ് റിനി ആൻ ജോർജ് പറഞ്ഞത്. സ്വാഭാവികമായും കൂടുതൽ ഒരുപാട് അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു ഇത് ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന്. അതിനുശേഷം ഇന്നലെ റൈറ്റർ എഴുത്തുകാരിയായ ഹണി ഭാസ്കർ ഒരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞു, ഇത് Rahul Mamkootathil എന്ന കോൺഗ്രസ് എം എൽ എയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടത്തിലാണെന്നും തനിക്കും ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു ഒരു യാത്രയെക്കുറിച്ച്, ശ്രീലങ്കയിലേക്ക് ചെയ്ത ഒരു യാത്രയെക്കുറിച്ച് ചോദിച്ചാണ് ആദ്യം മെസ്സേജ് അയച്ചതെന്നും പിന്നീട് നിരന്തരം മെസ്സേജുകൾ അയക്കുകയും അത് മറുപടി നൽകാതിരിക്കുകയും ചെയ്തു. പക്ഷെ പിന്നീടാണ് ഹണി മനസ്സിലാക്കിയത് ഈ സംഭാഷണത്തെക്കുറിച്ച്, വളരെ ആരോഗ്യപരമായി നടന്നൊരു ഹെൽത്തി കോൺവെർസേഷനെ കുറിച്ച് രാഹുൽ തന്റെ യൂത്ത് കോൺഗ്രസിലെ സഹ സഹപ്രവർത്തകരോട് പറഞ്ഞത് ഹണി തനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയക്കുകയും നിരന്തരം ശല്യം ചെയ്യുന്ന ഒരു ഹാബിറ്റായി മാറിയിരിക്കുക എന്നൊക്കെയാണ് പറഞ്ഞത്. അത് യൂത്ത് കോൺഗ്രസിലുള്ളവർ തന്നെയാണ് ഹണിയോട് ഹണി ഭാസ്കറിനോട് അറിയിച്ചതെന്നുമാണ് ഹണി ഇന്നലെ ആ ഫേസ്ബുക്ക് കുറിപ്പിൽ അറിയിച്ചത്. ഇതേ തുടർന്ന് രാഹുലിനെതിരെ പല വിധത്തിലുള്ള ആരോപണങ്ങളും കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് നേതൃത്വം തീരുമാനമെടുക്കുകയും കോൺഗ്രസ് നേതൃത്വം രാഹുലിനോട് തന്റെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന് പറഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ പ്രകാരം നമ്മൾ മനസ്സിലാക്കുന്നത്. രാഹുൽ ഇന്ന് ഉച്ചയ്ക്ക് മാധ്യമങ്ങളെ കണ്ടു പറഞ്ഞത്, എന്നോട് എന്റെ നേതൃത്വത്തിലുള്ള എ I C C നിന്നും കെ പി സി സി നിന്നും ഇതുവരെയും ആരും എന്നെ വിളിച്ച് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. ഈ ആരോപണമെല്ലാം ഞാൻ തള്ളിക്കളയുകയാണ്. ഇതിനൊന്നും തെളിവുകളില്ല. കേസ് എനിക്ക് രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയിൽ വിശ്വാസമുണ്ടെന്നും അത് ഏത് വഴിക്കാണെങ്കിലും അതനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകുമെന്നുമാണ് പറഞ്ഞത്. ഒടുവിൽ അദ്ദേഹം പറഞ്ഞു, എന്നോട് ആരും ആവശ്യപ്പെട്ടിട്ടില്ല എങ്കിൽ കൂടി ഞാൻ എന്റെ സ്ഥാനം രാജിവെക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ സ്ഥാനത്ത് നിന്ന് ഞാൻ രാജിവെക്കുകയാണ്. കാരണം യൂത്ത് കോൺഗ്രസ് അദ്ദേഹത്തിന് പറഞ്ഞ കാരണങ്ങൾ ഇതൊക്കെയാണ്. യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തകർക്ക് ഒരുപാട് വർക്കുള്ളതാണ്. നമുക്കറിയാം, തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ട ഒരു ആവശ്യമുണ്ട്. ആ സമയത്ത് എന്നെ ന്യായീകരിച്ച് സമയം അവർ കളയരുത്. ആ സമയം അവർ കൂടുതൽ ഗ്രൗണ്ട് വർക്കിനും ബാക്കി കലാ പാർട്ടി പരിപാടികളിലും ഒക്കെയാണ് അവർ ആ സമയം ചെലവഴിക്കേണ്ടത്. അതിനുവേണ്ടി അവരുടെ സമയത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ രാജിവെക്കുന്നു എന്നാണ് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായ Rahul Mamkootathil പറഞ്ഞത്. എം എൽ എ സ്ഥാനത്ത് തുടരും എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇഷ്യൂവിന് ശേഷം കോൺഗ്രസിൽ പല ചർച്ചകളും നടക്കുന്നുണ്ട്. തൽക്കാലം എട്ട് മാസം മാത്രം ബാക്കി നിൽക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിനും എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ട എന്നാണെങ്കിൽ കൂടി അടുത്ത വർഷം സീറ്റ് നൽകുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളിലേക്കൊക്കെ കോൺഗ്രസ് കടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. പക്ഷെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം പാർട്ടിയുടെ യുവമുഖമായി വളരെ തിളങ്ങി നിന്നൊരു വ്യക്തിയാണ്. അപ്പൊ ആ ഒരു വ്യക്തിക്കെതിരെ ഇതുപോലുള്ള ആരോപണങ്ങൾ വരുന്നതും അതിന് പാർട്ടി നടപടി എടുത്തില്ല എന്നൊക്കെ പറയുന്നതും ഗുരുതരമായ ആരോപണങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത് ഒരുപാട് യൂത്ത് കോൺഗ്രസിലെയും കോൺഗ്രസ് പാർട്ടിയിലെയും തന്നെ പല വനിതാ നേതാക്കൾക്കും ഇതുപോലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അവരൊക്കെ പാർട്ടിയിൽ അറിയിച്ചിട്ടും അതിനൊന്നും ഒരു ആക്ഷനും ഉണ്ടായിട്ടില്ല എന്നുള്ള ഗുരുതര ആരോപണവും കൂടി ഈ പറയുന്ന വനിതകളെല്ലാം ഉയർത്തിയിട്ടുണ്ട്. ഇതിനൊക്കെ കോൺഗ്രസിന് എന്താണ് മറുപടി എന്നുള്ളത് തന്നെയാണ് കാണാനുള്ളത്. ഇപ്പോഴും ഒരുപാട് ആരോപണങ്ങളും ഒക്കെ പുറത്തു വരുന്നുണ്ട്. ഇനി തുടർ ദിവസങ്ങളിൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട ഒരു സ്ഥിതിയിലേക്കൊക്കെ കടക്കുമോ എന്നുള്ളത് നമുക്കിനി കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.